സുഹൃത്തുക്കളെ എല്ലാവർക്കും നമസ്കാരം. Pazhayannurkaaranാണ്. ഇന്നുള്ളത് തൃശ്ശൂർ ജില്ലയിലാണ്. Thiruvilwamala panchayat tar road frontage 100 മീറ്ററോളം ടാർ റോഡ് ഫ്രണ്ടേജ് തന്നെ വരുന്നുണ്ട്. ഇതിലൊരു 5 ഏക്കർ സ്ഥലമാണ് മൊത്തം വില വരുന്നത്. ഇതിൻ്റെ വിലയും കാര്യം ഞാൻ ഇതിൻ്റെ മേലെ എഴുതുന്നതായിരിക്കും. അപ്പോൾ നിരന്ന ഭൂമിയാണ്. എന്നുമല്ല എന്ന് പറഞ്ഞാൽ പോത്ത് വളർത്താനോ കോഴി വളർത്താനോ അങ്ങനെ എന്തിനു പറ്റുകയാണ്. പിന്നെ ചെറിയ ചെറിയ പീസാക്കി മുറിച്ചു കൊടുക്കാനും പറ്റിയ സ്ഥലമാണ്. ഓക്കെ, ബസ് റൂട്ടിൽ നിന്നും ഈ സ്ഥലത്തേക്കുള്ള ദൂരം വെറും 1 കിലോമീറ്റർ ഉള്ളൂ.
സുഹൃത്തുക്കളെ, ഇത് മൊത്തം വരുന്നത് ഒരു 5 ഏക്കറയാണ് ഈ സ്ഥലം വരുന്നത്. ഇതിൽ കുറച്ച് അവിടെ ഇവിടെയൊക്കെ ആയിട്ട് കുറച്ച് പാറയും കാര്യങ്ങളൊക്കെ ഉണ്ട്. വലിയ വാഹനങ്ങളൊന്നും പോവില്ല. വീഡിയോ കാണുന്ന ആളുകൾ പ്രത്യേകം ശ്രദ്ധിക്കുക. ഏത് വീഡിയോ ആണോ കാണുന്നത്, ഏത് സ്ഥലമാണോ പറയുന്നത്, എത്ര ഏരിയ ആണ് പറയുന്നത്, മുഴുവൻ വീഡിയോ കണ്ടതിന് ശേഷം മാത്രം വിളിക്കുക. ഓക്കെ, അല്ലെങ്കിൽ നമ്മളെന്താ പറയുക, കുറേ വീഡിയോസ് ചെയ്യുന്നതാണ്. അപ്പോൾ പെട്ടെന്ന് നിങ്ങൾ വിളിക്കുമ്പോൾ അത് ഓർമ്മയിൽ വരില്ല. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. ഇതിൽ മൊത്തം 5 ഏക്കറയാണ് വരുന്നത്. ഇനി തൊട്ടടുത്തത് ഒരു 4.5 ഏക്കറുണ്ട്, വേറൊരു 4 ഏക്കറയും കൂടി കൊടുക്കാനുണ്ട്. അപ്പോൾ മൊത്തം 13-14 ഏക്കറോളം സ്ഥലം മൊത്തം നമുക്ക് ആ ഏരിയയിൽ തന്നെ കിട്ടും. ഇതിൻ്റെ വില വരുന്നത് 25 ലക്ഷം രൂപയാണ് ഏക്കറയ്ക്ക് ചോദിക്കുന്നത്. സെൻറ്റിന് 25,000 രൂപ വെച്ച് ഈ സ്ഥലം കൊടുക്കുന്നതായിരിക്കും. അപ്പോൾ ഇത് നമുക്ക് വല്ല പശു ഫാമോ അങ്ങനെ എന്തെങ്കിലും ചെയ്യാനേ പറ്റുള്ളൂ. എന്ന് പറഞ്ഞാൽ കോഴി ഫാം ആകുമ്പോൾ വലിയ വണ്ടി വരില്ലല്ലോ. എന്ന് പറഞ്ഞാൽ ചെറിയ ടിപ്പറുകളും കാറുകളാണ് ഇതിലേക്ക് പോവുള്ളൂ. വീടുകളുടെ ഇടയിലൂടെയാണ് ഇതിലേക്ക് പോകുന്ന വഴി. അപ്പോൾ ഇത് തൃശ്ശൂർ ജില്ലയിൽ തിരുവില്വാമല ലാസ്റ്റാണ്. എന്ന് പറഞ്ഞാൽ പാലക്കാടിൻ്റെയും തിരുവില്വാമലയും ബൗണ്ടറിയിലാണ് ഈ സ്ഥലമുള്ളത്. അപ്പോൾ പരമാവധി എൻ്റെ വീഡിയോ കാണുന്ന ആളുകൾ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കൻ കൂടി ഒന്ന് എനേബിൾ ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ എഴുതുക. ഇതുപോലുള്ള വീഡിയോ ചെയ്യാൻ കേരളത്തിൽ എവിടെയായാലും വിളിച്ചോളൂ, വന്ന് വീഡിയോ ചെയ്ത് മറ്റുള്ള ആളുകളിലേക്ക് കാണിച്ച് കച്ചവടമാക്കി തരുന്നതായിരിക്കും, വേണ്ട ആളുകളിലേക്ക് കാണിച്ചിട്ട്. അപ്പോൾ ഇത് വേണ്ട ആളുകൾ വിളിക്കുക. വീഡിയോ കംപ്ലീറ്റ് കണ്ടതിന് ശേഷം മാത്രം വിളിക്കുക. വീഡിയോ കാണുന്ന ആളുകൾ ഏത് സ്ഥലമാണ് കണ്ടത്, എത്രയാണ് ഏരിയ എന്ന് വ്യക്തമാക്കിയതിന് ശേഷം വിളിക്കുക. ഓക്കെ, അപ്പോൾ അടുത്ത വീഡിയോയുമായി നിങ്ങളുടെ മുന്നിൽ എത്തുന്നതായിരിക്കും. നിങ്ങളുടെ കട്ട സപ്പോർട്ട് കൊണ്ടാണ് ദിവസവും വീഡിയോയുമായി നിങ്ങളുടെ മുന്നിലേക്ക് എത്തുന്നത്. ഓക്കെ.